നമസ്കാരം. ഇന്ന് രാമായണം ക്ലാസ് തുടങ്ങുന്നതിന് മുൻപായിട്ട് സാറ് ഈ വക ഗ്രന്ഥങ്ങൾ, അതായത് രാമായണം, ഭാരതം, ഭാഗവതം മുതലായ ഗ്രന്ഥങ്ങൾ നമ്മൾ ഏത് രീതിയിലാണ് പഠിക്കേണ്ടതെന്നും അത് ഉൾക്കൊള്ളേണ്ടത് എങ്ങനെയാണെന്നും എങ്ങനെയാണ് സാധാരണക്കാർ മുതൽ വലിയ പണ്ഡിതർ വരെയുള്ളവർക്ക് ജീവിതത്തിൻ്റെ സുരക്ഷിതമായ യാത്രയ്ക്ക് വേണ്ടി ഉള്ള ഉപദേശങ്ങൾ അടങ്ങിയ ഇത്തരം ഗ്രന്ഥങ്ങൾ നമ്മുടെ പൂർവികർ രചിച്ചത് എന്നും അത്യാവശ്യം നമ്മൾ ഭാരതീയർ സനാതനധർമ്മം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ടതുമായ പല കാര്യങ്ങളുമാണ് സാറ് ഇന്നത്തേതിൽ വിവരിക്കുന്നത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
ഞാൻ രാമായണത്തിലെ കുറച്ച് അനുഭവങ്ങൾ പറയാം. നമ്മൾ ഈ ഈ എം ബി എ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാനേജ്മെൻറ്റ് പഠിപ്പിക്കുന്നത് എങ്ങനെയറിയോ? ശരിക്ക് അഞ്ച് രീതിയിലാണ് പഠിപ്പിക്കുക. ഒന്ന്, കഥകളിലൂടെ മാനേജ്മെൻറ്റ് പഠിപ്പിക്കും. രണ്ട്, കഥകളും അനുഭവങ്ങളും ചേർത്ത് മാനേജ്മെൻറ്റ് പഠിപ്പിക്കും. അനുഭവങ്ങളിലൂടെ മാനേജ്മെൻറ്റ് പഠിപ്പിക്കും. ഉപദേശങ്ങളിലൂടെ മാനേജ്മെൻറ്റ് പഠിപ്പിക്കും. മാനേജ്മെൻറ്റിൻ്റെ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ മാനേജ്മെൻറ്റ് പഠിപ്പിക്കും. ഞാൻ ഞാൻ എൻ്റെ എം ബി എ എടുത്തത് I I T Bombay എന്നാണ്. ഇപ്പം ശരിക്കും I I T Bombay ക്യാമ്പസിലാണ്. പതിനാല് ദിവസത്തെ ക്ലാസ്സിൽ രാവിലെ ഏഴ് തൊട്ട് വൈകുന്നേരം ഏഴ് വരെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കഥകളാണ്, പിന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളാണ്, പിന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഉപദേശങ്ങളാണ്, ബിസിനസ്സുമായി ബന്ധപ്പെട്ട ജീവിത സത്യങ്ങളാണ്. അതാണ് ഭാരതീയർ നമ്മളെ പഠിപ്പിച്ചത്. അതാണ് ഭാരതീയർ പഠിപ്പിച്ചത്. രണ്ടായിരത്തോളം അടിസ്ഥാന ഗ്രന്ഥങ്ങൾ നമുക്കുണ്ട്, പതിനായിരത്തോളം വ്യാഖ്യാനങ്ങൾ, ഒരു ലക്ഷത്തോളം ഉപാഖ്യാനങ്ങൾ. ക്രിസ്ത്യാനിക്ക് ഒരു പുസ്തകമേ ഉള്ളൂ, മുസ്ലിമിന് ഒരു പുസ്തകമേ ഉള്ളൂ, ബുദ്ധമതക്കാർക്ക് ഒരു പുസ്തകമേ ഉള്ളൂ. നമുക്ക് അടിസ്ഥാന ഗ്രന്ഥങ്ങൾ രണ്ടായിരമാണ് സംസ്കൃതത്തിലെഴുതിയത്. അതിൻ്റെ വ്യാഖ്യാനം സംസ്കൃതത്തിലെഴുതിയത് പതിനായിരമാണ്. അതിൻ്റെ ഉപാഖ്യാനം സബ് കമൻറ്ററീസ് ഇരുപത്തിരണ്ട് ഭാരതീയ ഭാഷകളിൽ എഴുതിയത് ഒരു ലക്ഷത്തോളം വരും. ആയിരക്കണക്കിന് ആചാര്യന്മാർ നമുക്കുണ്ട്, മറ്റുള്ളവർക്ക് ഒരാളെ പാടുള്ളൂ. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ നമുക്കുണ്ട്, മറ്റൊരാൾക്ക് ഒരെണ്ണേ പാടുള്ളൂ. ആയിരക്കണക്കിന് വിഷയങ്ങളാണ് നമ്മളുടെ ഗ്രന്ഥങ്ങളിലുള്ളത്. അവരുടെ ഗ്രന്ഥങ്ങളിൽ ആത്മീയത മാത്രമേ ഉള്ളൂ. ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് അഡീഷൻ, ഡിലീഷൻ, മോഡിഫിക്കേഷൻ, കറക്ഷൻ വരുത്തിയിട്ടാണ് നമ്മുടെ ഗ്രന്ഥങ്ങൾ എഴുതിയത്. പുതിയത് പുതിയത് ചേർത്തോണ്ടേയിരിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു മതം, ഒൻപത് മതങ്ങളിലുള്ളതിൽ തുറന്ന മനസ്സോടുകൂടി നന്മകൾ എവിടെയുണ്ടെങ്കിലും സ്വീകരിച്ചതാണ് നമ്മുടേത്. എന്തിനാ ഇത്രയും അധികം ഗ്രന്ഥങ്ങൾ?
നമ്മുടെ സാധാരണ കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന കെമിസ്ട്രി, ഫിസിക്സ് അതല്ലല്ലോ ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്നേ. ലോവർ പ്രൈമറിയിലെ ഫിസിക്സ് പുസ്തകം, അപ്പർ പ്രൈമറിയിലെ ഫിസിക്സ് പുസ്തകം, ഹൈസ്കൂളിലെ ഫിസിക്സ് അല്ലെങ്കിൽ കെമിസ്ട്രി, പ്ലസ് ടുവിലെ physics and chemistry, B S C, M S C, P H D ലെവലിൽ നാലാം ക്ലാസ്സിലെ പുസ്തകം പി എച്ച് ഡിക്കാരനെ പഠിപ്പിക്കാൻ പറ്റുമോ? പി എച്ച് ഡിക്കാരനും എം എസ് സിക്കാരനെ നാലാം ക്ലാസ്സിലെ പുസ്തകം, അയാളുടെ പുസ്തകം നാലാം ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പറ്റുമോ? ഒരേ ബൈബിളാണ് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനികൾക്കും. പള്ളിയിലേക്ക് മാത്രം പോയി സ്കൂളിലേക്ക് പോകാത്ത അച്ഛനും കന്യാസ്ത്രീകൾക്കും ക്രിസ്ത്യാനികൾക്കും അതേ ബൈബിള്. സുപ്രീം കോടതിയിലെ ജഡ്ജി ആയിട്ടുള്ള ക്രിസ്ത്യാനിക്കും അതേ ബൈബിളാണ്, അതേ ഖുർആനാണ് രണ്ടു പേർക്കും. അതെങ്ങനെയാണ് ശരിയാവുക? നമുക്ക് മാത്രം നമ്മൾ ഇൻ്റലക്ച്വലി വളരുന്നതിനനുസരിച്ച്, ബുദ്ധിപരമായിട്ട് വളരുന്നത്, അക്കാഡമിക്കലി വളരുന്നതിനനുസരിച്ച്, നമ്മൾ സോഷ്യലി വളരുന്നതിനനുസരിച്ച്, സ്പിരിച്വലി വളരുന്നതിനനുസരിച്ച്, എക്കണോമിക്കലി വളരുന്നതിനനുസരിച്ചിട്ട്, വളരുന്നതിനനുസരിച്ച് പഠിക്കാൻ കൊടുക്കേണ്ട വിഷയങ്ങളിൽ മാറ്റം വരണം, ഇല്ലേ? നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളുള്ളപ്പോൾ ആ കുട്ടിയോട് പറഞ്ഞ കഥയാണോ കുറച്ചുകൂടി പ്രായമായി കഴിഞ്ഞാൽ ആ കഥ പറയുന്ന രീതിയിൽ വ്യത്യാസമില്ലേ നമ്മൾക്ക്? അതുകൊണ്ട് എന്നും ഓർമ്മിക്കാനുള്ളത്, സാധാരണക്കാരിൽ സാധാരണക്കാരായ വ്യക്തികളെ ജീവിതത്തിൽ അസതോമാ സദ്ഗമയ, കേട്ടിട്ടുണ്ടല്ലോ അത്, തിന്മയിൽ നിന്ന് നന്മയിലേക്ക്, തമസോമാ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, മൃത്യോർമാ അമൃതം ഗമയ, അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്ക്. ഈ ഒരു പ്രയാണമാണ് നമ്മുടെ ജീവിതം. Preparation for living is not life, experience of living is life. ജീവിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പല്ല ജീവിതം, ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകലാ ജീവിതം. ആ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മൾ ഓരോ ദിവസവും വളരണം, ഉയരണം, ഉണരണം. നമ്മുടെ ജീവിതം സന്തോഷമുള്ളതാക്കുന്നത് നമ്മളാണ്. ഒരു ഈശ്വരനും നമുക്ക് സ്വർഗവും നരകവും ഒന്നും തരില്ല. നമ്മുടെ വീട്ടിൽ ഗുരുവായൂരപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് എഴുതി വെക്കണ്ട എന്നല്ല, പക്ഷെ വീടിൻ്റെ ഐശ്വര്യം ഗുരുവായൂരപ്പനല്ല തരേണ്ടത്. നമ്മുടെ പ്രവൃത്തി നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം. നമ്മുടെ for every action, for every good action there is an equal and opposite reaction and a good reaction. For every bad action there is an equal and opposite bad reaction. താൻ താൻ നിരന്തരം ചെയ്യുന്ന സത്കർമ്മങ്ങൾ, താൻ താൻ നിരന്തരം ചെയ്യുന്ന ദുഷ്കർമ്മങ്ങൾ, താൻ താൻ നിരന്തരം ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാലുള്ള കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകയെന്നേ വരും. സിമ്പിളല്ലേ ഇത്? കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ലല്ലോ.
അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ we create our own heaven and also we create our own hell. നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ. ആ നരകത്തിലാണെങ്കിലും നരകത്തെ പോലെ ജീവിക്കണ്ടല്ലോ. നരകത്തിൽ നിന്ന് ഉയരാനും ഉണരാനും വര വള വളരാനും സ്വർഗത്തിലേക്കുള്ള പ്രയാണത്തിനും നമുക്ക് ആദ്യം മാറ്റം വരേണ്ടത് മൈൻഡിലാണ്. മനസ്സ്. Mind produces thoughts, thoughts produce action, action produce result, and result produces reward. Mind, thoughts, action, result, reward. നല്ല മനസ്സാണെങ്കിൽ അതിൽ നിന്ന് നല്ല ചിന്തകൾ, നല്ല മനസ്സിൽ നിന്ന് നല്ല ചിന്തകളിൽ നിന്ന് നല്ല കർമ്മങ്ങൾ, നല്ല കർമ്മങ്ങളിൽ നിന്ന് നല്ല കർമ്മഫലങ്ങൾ, നല്ല കർമ്മഫലങ്ങളിൽ നിന്ന് നല്ല കർമ്മ പ്രതിഫലങ്ങൾ. നിങ്ങൾ ഇത്രയും സീരിയസ് ആയിട്ട് his highness Abdulla cinema കാണാനിരിക്കണ മാതിരി ഇരിക്കല്ലേ? എനിക്ക് ആറര മണിക്ക് കോട്ടയത്ത് ക്ലാസ് ഉണ്ട്, ഇങ്ങനെ ഇരുന്നാൽ ഞാൻ നിർത്തില്ല. അപ്പോൾ ഓർമ്മിക്കുക, a good mind produces good thoughts, good thoughts produce good action, good action produces good result. Simple തിയറിയാണ്. ഭാരതം നിലനിന്നിരുന്നത് ഈ അഞ്ചു വാക്കിലാണ്. മനസ്സ്, ചിന്ത, കർമ്മം, കർമ്മഫലം, കർമ്മത്തിൻ്റെ പ്രതിഫലം. സത്കർമ്മം, സത്ചിൻ മനസ്സ്, സന്മനസ്സ്, സത്ചിന്തകൾ, സത്കർമ്മം, സത്കർമ്മഫലം, സത്കർമ്മ പ്രതിഫലം. സന്മനസ്സ്, സത്ചിന്തകൾ, പുണ്യകർമ്മം, പുണ്യം, സ്വർഗം. ദുർമനസ്സ്, ദുഷ്ചിന്തകൾ, പാപകർമ്മം, പാപം, നരകം. അപ്പം നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് പോകാൻ മാറ്റം വരേണ്ടത് എവിടെയാ? മനസ്സിൽ. മാറ്റം വരേണ്ടത് മനസ്സിൽ. നമ്മൾ ചിലപ്പോൾ ചില അമ്മൂമ്മമാർ പറയാറില്ലേ, നിന്റെ മനസ്സ് നന്നാവാത്തിടത്തോളം കാലം നീ നന്നാവില്ല, ബാക്കി എന്ത് നന്നായതുകൊണ്ട് പ്രയോജനമില്ല. മനസ്സ് നന്നാവുമ്പോൾ ചിന്തകൾ നന്നാവും, ചിന്തകൾ നന്നാവുമ്പോൾ കർമ്മം നന്നാവും, കർമ്മം നന്നാവുമ്പോൾ കർമ്മഫലവും കർമ്മത്തിൻ്റെ പ്രതിഫലവും നന്നാവും. ആ മനസ്സ് നന്നാവാൻ ചെറിയ കുട്ടിയോട് പറയേണ്ട രീതിയല്ല ഇൻ്റലക്ച്വലി ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തികളോട് പറയേണ്ടത്. ഏറ്റവും സാധാരണക്കാരോട് കഥകളിലൂടെ കഥകൾ പറഞ്ഞു കൊടുത്ത് മനുഷ്യ മനസ്സിൽ മാറ്റം വരുത്താം. അതിനാണ് പതിനെട്ട് പുരാണങ്ങളും പതിനെട്ട് ഉപപുരാണങ്ങളും നമ്മുടെ പൂർവികരെഴുതിയത്. എൻ്റെ സ്പീഡ് കൂടുന്നുണ്ടോ? ഇല്ല, മനസ്സിലാവുന്നില്ലെന്നല്ലേ ഉള്ളൂ. ഓർമ്മിക്കുക, കഥകളിലൂടെ മനസ്സിൽ മാറ്റം വരുത്താനുള്ളത് സാധാരണക്കാരാണ്. അവർക്ക് വലിയ തത്വചിന്തയും വലിയ വിശിഷ്ടാദ്വൈതവും ദ്വൈതവും പറഞ്ഞാലൊന്നും അവർക്ക് മനസ്സിലാവില്ല. അവിടെ അതല്ല വിളമ്പേണ്ടത്, നല്ല കഥകൾ പറയാം. ഇപ്പം കഥകളിലൂടെ മനുഷ്യ മനസ്സിനെ മാറ്റം വരുത്താൻ സാധാരണക്കാർക്ക് ഒരു സ്റ്റെപ്പ് കൂടി ഉയർന്നാൽ മഹാഭാരതം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ശ്ലോകങ്ങളാണ് മഹാഭാരതത്തിലുള്ളത്. അതിൽ അറുപതിനായിരം ശ്ലോകങ്ങൾ പക്ഷിമൃഗാദികളുടെ കഥകളാണ്. പിന്നെ അറുപത്തയ്യായിരം ശ്ലോകങ്ങൾ പാണ്ഡവരുടെയും കൗരവരുടെയും അവരുടെ കൂടെ ഉള്ളവരുടെയും ജീവിതാനുഭവങ്ങളാണ്.
ഈ കഥകളിൽ പുരാണങ്ങളിലായാലും മഹാഭാരതത്തിലായാലും പുരാണ കഥകളിലും മൃഗങ്ങളുടെ കഥകളില്ല. ഗജേന്ദ്രമോക്ഷം പോലും ആനയുടെ കഥയല്ല, ഗജേന്ദ്രമോക്ഷം പോലും രാജാവിൻ്റെ കഥയാണ്. അപ്പം ആ കഥകളിൽ നിന്ന് എന്താ നമ്മൾ പഠിക്കുക? തിന്മ ചെയ്തവർക്ക് ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു, നന്മ ചെയ്തവർക്ക് എന്ത് സംഭവിക്കുന്നു, തിന്മയുടെ കൂടെ നിന്നവർക്ക് എന്ത് സംഭവിക്കുന്നു, നന്മയുടെ കൂടെ നിന്നവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് കൊണ്ട് വിവരിക്കാവുന്ന മനുഷ്യരുടെ കഥകളാണ് പുരാണങ്ങളിലുള്ളത്. മനുഷ്യരുടെ കഥ എന്ന് പറഞ്ഞാൽ എന്താ? രാജാവിൻ്റെ കഥയുണ്ട്, ഋഷിമാരുടെ കഥയുണ്ട്, അസുര സ്വഭാവമുള്ളവരുടെ അസുരന്മാരുടെ കഥയുണ്ട്, രാക്ഷസീയ സ്വഭാവമുള്ളവരുടെ കഥയുണ്ട്. ഈ കഥകളിൽ നന്മ സംഭവിച്ചവർക്ക്, നന്മ ഉള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു, തിന്മയുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സാധിക്കും ആ കഥ വായിച്ചാൽ. വെറുതെ വായിച്ചാൽ പോരാ. അതാണ് ഞാൻ ഈ ക്ലാസ്സിൽ തുടങ്ങിയപ്പോൾ പറഞ്ഞത്, സയൻറ്റിഫിക്കലി, ലോജിക്കലി, റാഷണലി. ആ കഥയിൽ വലിയ അർത്ഥമൊന്നും കാണില്ല. ഭാഗവതത്തിൻ്റെ അവസാന ഭാഗത്ത് ഭാഗവതം മുഴുവനും മുന്നൂറ്റി അമ്പത്തഞ്ച് അധ്യായങ്ങൾ മുഴുവനും കേട്ട് കഴിഞ്ഞ പരീക്ഷിത്ത് കരഞ്ഞപ്പോൾ ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞത്, കഥായിമാസ്തേ കഥിതാമഹീയസാം വിദായ ലോകേഷു യശപ്പരേയുഷാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ വചോ വിഭൂതിർന്നതു പാരമാർത്ഥ്യം. ഇതിൽ ഒറ്റ നാല് വരിയിലെ ഒരു വരി പഠിച്ചാൽ മതി. എന്താ അറിയോ? അല്ലയോ പരീക്ഷിത്ത് മഹാരാജാവേ, പലരുടെയും കഥകൾ ഞാൻ അങ്ങയോട് ഇത്രയും നേരമായിട്ട് ഏഴ് ദിവസമായിട്ട് പറഞ്ഞു തന്നു. ഈ കഥകൾ ഞാൻ പറഞ്ഞു തന്നത് വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ, സയൻറ്റിഫിക് ടെമ്പർ ജീവിതത്തിലുണ്ടാവണം. ബന്ധനം ഉണ്ടാവാൻ പാടില്ല. ബന്ധമുണ്ടാവാൻ പാടില്ല എന്നല്ല, അറ്റാച്ച്മെൻറ്റ് വേണ്ട എന്നല്ല, ബോണ്ടേജ് വേണ്ട. അർത്ഥം മനസ്സിലായോ? അതായത് നമ്മൾക്ക് ഒരാളോട് പരിധിക്കപ്പുറമുള്ള ബോണ്ടേജ് വേണ്ട. ഈ ബോണ്ടേജും അറ്റാച്ച്മെൻറ്റും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാ അറിയാമോ? നിങ്ങൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടോ വിമാനത്തിൽ? നിങ്ങൾ വിമാനത്തിൽ കയറുമ്പോഴത്തേക്കും എയർ ഹോസ്റ്റസ് വരും. തരക്കേടില്ലാത്ത നല്ല ഭംഗിയുള്ള പാർട്ടീസാണ്. വന്നു കഴിഞ്ഞാൽ വെള്ളം വേണമെന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ ജ്യൂസ് വരെ കൊണ്ടുതരും. വളരെ നിങ്ങളുടെ സന്തോഷമൊക്കെ നോക്കി നല്ല രസമായിട്ട് നിങ്ങൾക്ക് നമുക്ക് തോന്നി എന്തൊരു ബന്ധമാണ്. നമ്മൾ ആ ടി വിമാനത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആ എയർ ഹോസ്റ്റസിൻ്റെ അടുത്ത് ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറയുക. അമ്മച്ചി പറയും പണിയണി നോക്കാൻ പറയും. അർത്ഥം മനസ്സിലായോ? നിങ്ങൾ അകത്തുള്ളപ്പോൾ നിങ്ങളോട് എന്ത് പ്രൊഫഷണൽ കർട്ടസിയാണ് കാണിക്കുക. പുറത്തേക്ക് വരുമ്പോഴത്തേക്കും വെള്ളമില്ല, ജ്യൂസും ഇല്ല, മാങ്ങാത്തൊലിയില്ല, my duty is over, if you want there you will be there, you will be take you can take there എന്ന് പറയും. അവർക്ക് അകത്തുള്ളപ്പോൾ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. അകത്തേക്ക് വരുന്നതിന് മുമ്പും പുറത്തേക്ക് പോയതിനു ശേഷവും ബോണ്ടേജ് ഇല്ല, ബന്ധമുണ്ടായിരുന്നു, ബന്ധനമില്ല. ഈ എന്തിനാ ഭാഗവതം കേൾക്കുന്നത്? വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ.
നല്ല രീതിയിൽ സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാവും. ഒരു ഗണപതി ഹോമം നടത്തുന്നത് എന്തിനാ? ചകിരി കത്തുമ്പോഴുള്ള സൾഫർ ഡയോക്സൈഡ്, ചിരട്ട കത്തുമ്പോഴുള്ള ഫിനോള്, നാളികേരം കത്തുമ്പോഴുള്ള പൈറസീൻസ്, ഈ പുക വീട്ടിൽ പകർന്നാൽ കോളറ, ടൈഫോയിഡ്, ടെറ്റനസ് അതുപോലെയുള്ള ഒരു രോഗവും അതിനകത്തുണ്ടാവില്ല. ഒരു വർഷത്തിൽ ഒരിക്കൽ ഒരു ഗണപതി ഹോമം നടത്തിയാൽ മതി. ആൽമരത്തിന് എന്തിനാ പ്രദക്ഷിണം വെക്കുന്നത്? വേറെ എത്രയോ മരമുണ്ടല്ലോ. ആൽമരം മാത്രമാണ് ഓസോൺ ഉണ്ടാക്കുന്നത്. ഏഴ് പ്രാവശ്യം മഴയില്ലാത്ത കാറ്റില്ലാത്ത സമയത്ത് പ്രദക്ഷിണം വെച്ചാൽ ആ ഓസോൺ അകത്ത് കയറിയാൽ ആസ്മ ഉൾപ്പെടെയുള്ള രോഗങ്ങളില്ലാതെയാവും. ഇത് ആത്മീയത മാത്രമല്ല, അതിനകത്ത് ആത്മീയത കൂടി ചേർത്തു എന്ന് മാത്രം. ഏതിനും ഉത്തരം ഇവിടെയുണ്ട്. നമ്മുടെ നമ്മുടെ എല്ലാത്തിനും ഇവിടെ ഉത്തരമുണ്ട്. അറിയാമോ അറിഞ്ഞൂടെയോ എന്നുള്ള വ്യത്യാസമുണ്ട്. ചിലർക്കറിയാം, ചിലർക്ക് അറിഞ്ഞൂടാ.